നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ആക്രമിക്കപ്പെട്ട നടിയും അറസ്റ്റിലായ നടൻ ദിലീപും തമ്മിൽ വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നത് ഇരുവരും പലപ്പോഴുമായി സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ സംശയമുന ആദ്യം നീണ്ടതും ദിലീപിലേക്കാണ്. പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുറപ്പായ ഘട്ടത്തിൽ കടുത്ത ദൈവവിശ്വാസിയായ ദിലീപും ഭാര്യ കാവ്യമാധവനും അമ്പലങ്ങളിൽ കയറിയിറങ്ങിയിരുന്നു. എന്നാൽ ദൈവം കാവ്യയെ മാത്രമാണ് തുണച്ചതെന്ന് തോന്നുന്നു. എന്തായാലും ആ സ്വർണ്ണക്കുടം നേർച്ച ഏറ്റു. അറസ്റ്റ് ഉറപ്പാണെന്ന് പണി കിട്ടുമെന്ന് തോന്നിയപ്പോഴാണ് ദിലീപും ഭാര്യയും ക്ഷേത്ര ദർശനവും പൂജയുമെല്ലാം തുടങ്ങിയത്. കൊടുങ്ങല്ലൂർ, കടുങ്ങല്ലൂർ ക്ഷേത്രങ്ങളിൽ ഇരുവരും ദർശനം നടത്തി. കൊടുങ്ങല്ലൂരിലും ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് പോയതെങ്കിൽ കടുങ്ങല്ലൂരിൽ ദിലീപ് തനിച്ചായിരുന്നു. ശത്രുസംഹാര പൂജയും നടത്തി. പക്ഷെ ഒന്നും ഫലിച്ചില്ല. ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്തു. ദിലീപ് അറസ്റ്റിലായതോടെ അടുത്തത് കാവ്യമാധവനും അമ്മ ശ്യാമളയുമാണ് അറസ്റ്റിലാവുന്നുള്ളൂ എന്ന തരത്തിലുള്ള വാർത്തകൾ പരന്നിരുന്നു. കാവ്യ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് പോലീസ് ചോദ്യം ചെയ്യുന്നതായും സൂചനയുണ്ട്. അറസ്റ്റ് സംബന്ധിച്ച വാർത്തകൾ പരക്കുന്നതിനിടെ കാവ്യയും കുടുംബവും കണ്ണൂരിലെത്തി. തളിപ്പറമ്പിലെ രാജേശ്വര ക്ഷേത്രത്തിലെത്തിയ അമ്മ ശ്യാമളയും അച്ഛൻ മാധവനും മകൾക്കു വേണ്ടി പൊന്നും കുടവും നേർന്നു. എന്നാൽ സ്വർണ്ണക്കുടം നേർന്നത് മകൾക്കു വേണ്ടി മാത്രമായിരുന്നുവെന്നും മരുമകൻ ദിലീപിനെ അമ്മായിയമ്മ കൈവിട്ടുവെന്നും വാർത്തകൾ പുറത്തു പരന്നിരുന്നു. ദിലീപ് ദേ ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ കിടക്കുകയാണ്. കാവ്യമാധവനെ ആകട്ടെ പോലീസ് കേസിൽ പ്രതി ചേർക്കില്ല എന്നാണ് അറിയുന്നത്. കാവ്യ മാത്രമല്ല, അമ്മ ശ്യാമളയും. ഇരുവർക്കുമെതിരെ തെളിവ് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് കാരണം. കാവ്യമാധവന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇവിടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നൽകിയെന്നായിരുന്നു സുനിയുടെ മൊഴി. അതേസമയം ലക്ഷ്യയിലെ CCTV ദൃശ്യങ്ങൾ പോലീസിന് തിരിച്ചെടുക്കാനായിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.